ഹായ് കൂട്ടുകാരെ, കമ്പത്തെ മുന്തിരിത്തോട്ടത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. കേരളത്തിൽ നിന്നും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന മുന്തിരികളുടെ നാടാണ് കമ്പം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ നിന്നും kumily വഴിയും കമ്പമെട്ട് വഴിയും നമുക്ക് മുന്തിരിത്തോട്ടത്തിലേക്ക് എളുപ്പം എത്താൻ കഴിയും. ഞാൻ ഇന്ന് കമ്പമെട്ട് വഴിയാണ് മുന്തിരിപ്പാടത്തേക്ക് പോകുന്നത്.
ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ തമിഴ്നാട്ടിലെ മേഘമലയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങളൊന്ന് മുന്തിരി പാടത്ത് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. ഈ പുറകിൽ കാണുന്നതാണ് മുന്തിരിപ്പാടം. അപ്പോൾ നമുക്കിനി അകത്തോട്ട് കയറാം.
കുമളിയിൽ നിന്നും കമ്പത്തേക്ക് പോകുന്ന ദേശീയപാതയാണിത്. കുമളിയിൽ നിന്നും കമ്പത്തേക്ക് വരുമ്പോൾ കമ്പം എത്തുന്നതിന് മുൻപ് അഞ്ച് കിലോമീറ്റർ മുൻപായിട്ടാണ് ഈ മുന്തിരിത്തോട്ടമുള്ളത്. റോഡിന് ഇരുവശത്തായിട്ട് ധാരാളം മുന്തിരിത്തോട്ടങ്ങളുണ്ട്. ഞാനിപ്പോൾ എം എസ് ആർ എന്ന് പറയുന്ന കമ്പനിയുടെ മുന്തിരിത്തോട്ടത്തിലാണ് കയറിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഏത് സീസണിൽ വന്നാലും നമുക്ക് മുന്തിരികൾ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടുത്തെ മുന്തിരിത്തോട്ടങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ മുന്തിരിത്തോട്ടങ്ങളെ കാണുന്നത് മാത്രമല്ല, നമുക്കിവിടെയുള്ള ആവശ്യത്തിന് മുന്തിരികൾ പറിച്ച് തൂക്കി വാങ്ങിക്കാനും കഴിയും. നമ്മൾ നേരിട്ട് പറിച്ചു കൊടുക്കുന്ന മുന്തിരി വെച്ച് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന സംവിധാനവും ഇവിടുത്തെ മുന്തിരിത്തോട്ടങ്ങളിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ഏത് സീസണിൽ വന്നാലും നമുക്ക് മുന്തിരിത്തോട്ടം കാണാൻ പറ്റുമെന്ന്. അതിന് കാരണമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നിന്നത് പാകമായ മുന്തിരിത്തോട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ നിൽക്കുന്നത് പാകമാകാത്ത മുന്തിരിത്തോട്ടത്തിലാണ്. നമ്മളിപ്പോൾ നേരത്തെ കയറിയ മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിയെല്ലാം പറിച്ചു കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ മുന്തിരിത്തോട്ടത്തിൽ എല്ലാം പാകമാകും.
ഞങ്ങളിപ്പോൾ എം എസ് ആർ എന്ന് പറയുന്ന മുന്തിരിത്തോട്ടത്തിലാണ് മുന്തിരി കാണാനായിട്ട് എത്തിയത്. പക്ഷേ ഈ റോഡിന്റെ ഇരുവശത്തായിട്ട്, അതായത് രണ്ട് സൈഡിലും മുന്തിരിത്തോട്ടമുണ്ട്. നമുക്ക് ഏത് സീസണിൽ വന്നാലും നമുക്ക് മുന്തിരി എവിടെ നിന്ന് വേണമെങ്കിലും കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു മുന്തിരിത്തോട്ടത്തിന്റെ പ്രത്യേകത. ഞങ്ങളിപ്പോൾ കയറിയ എം എസ് ആറിന്റെ മുന്തിരിത്തോട്ടത്തിലാണ് കയറാൻ ഞാൻ പറഞ്ഞല്ലോ. അവരുടെ തന്നെ ഇവിടെ ഒരു കടയും ഉണ്ട്. അവിടെ നമുക്ക് വൈനും ജ്യൂസും എല്ലാം കിട്ടും.
ഞങ്ങളിവിടെ നിന്ന് ഒരു കുപ്പി മുന്തിരി ജ്യൂസ് വാങ്ങിച്ചു.
മുന്തിരി ജ്യൂസ് ഞങ്ങൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുന്തിരി ജ്യൂസിന്. ഈ പ്രദേശത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് മുന്തിരിയാണ്. അപ്പോൾ നമ്മൾ ഈ മെയിൻ റോഡിൽ നിന്നും അകത്തേക്കുള്ള ചെറിയ ചെറിയ വഴികളിലൂടെ കയറിയാൽ നമുക്ക് ധാരാളം മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. അത്തരം തോട്ടങ്ങളിലൊന്നും സന്ദർശകരെ അകത്തേക്ക് കയറ്റി വിടാറില്ല. സന്ദർശകർക്ക് ഏറ്റവും അനുയോജ്യം ഈ ഹൈവേക്ക് സൈഡിലുള്ള മുന്തിരിത്തോട്ടങ്ങളിൽ കാണാനായിരിക്കും. അങ്ങനെ മുന്തിരിത്തോട്ടമൊക്കെ കണ്ട് ഞങ്ങളിനി തിരിച്ച് കട്ടപ്പനയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ തിരിച്ചും കമ്പംമേട്ട് ചുരം കയറിയാണ് പോകുന്നത്. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ചുരങ്ങളിലൊന്നാണിത്. ഈ ചുരത്തിലൊരു cumbam വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ കമ്പവും താഴ്വരയൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. വളരെ മനോഹരമായൊരു ദൃശ്യമാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദേശീയപാതയിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾ ചെന്ന് എത്തിപ്പെട്ടത് ഒരു കുരങ്ങുകൂട്ടത്തിന്റെ മുൻപിലാണ്. അതിനിടയ്ക്ക് കുറേ വിരുദ്ധന്മാർ അടിയുണ്ടാക്കി, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഒരു മ്ലാവ് റോഡിന്റെ എതിർവശത്തായിട്ട് നിൽപ്പുണ്ടായിരുന്നു.
കുരങ്ങന്മാരുടെ ബഹളം കാരണമാവും മ്ലാവ് പെട്ടെന്ന് തന്നെ കാട്ടിലേക്ക് ഓടി മറഞ്ഞു. ഞങ്ങൾ കുറച്ചു ദൂരം കൂടെ മുൻപോട്ട് വന്നപ്പോൾ കാട്ടിനുള്ളിലായിട്ട് ഒരു കൂട്ടം മ്ലാവ് നിൽക്കുന്നത് കണ്ടു. ഈ ചുരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ ധാരാളം മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ കട്ടപ്പനയിലെ പാറക്കടവിലെത്തിയപ്പോഴുള്ള ദൃശ്യങ്ങളാണിത്. വേനൽക്കാലത്ത് സഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കുന്ന ഒരു കാര്യമാണിത്, പൂത്തുലഞ്ഞു നിൽക്കുന്ന വാഗമരങ്ങൾ. അങ്ങനെ ഞങ്ങൾ വാഗമരങ്ങളെയും കണ്ടുകൊണ്ട് ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.